എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാനൊരു വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾക്കറിയാം, ധ്രുവ് രാഠി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, മൂപ്പര് ഇപ്പോൾ മൂപ്പരുടെ ഓരോ വീഡിയോ ഇപ്പോൾ കോടിക്കണക്കിന് ആൾക്കാരാണ് കാണുന്നതെന്ന് മാത്രമല്ല, ഓരോ വീടിന് ഇറക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഗോതയിൽ ആകെ പരിഭ്രാന്തി പരക്കുകയാണ്. മോദി വരെ ഞെട്ടി വിറക്കുകയാണ്. ആ രൂപത്തിലാണ് തെളിവ് സഹിതം ഓരോരോ സംഗതികൾ ബി ജെ പിക്കെതിരെ ബി ജെ പിക്കെതിരെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പക്ഷെ മൂപ്പരുടെ യൂട്യൂബ് ചാനൽ അങ്ങനെയല്ല. യൂട്യൂബ് ചാനൽ കുറെ വിവരങ്ങൾ തരുന്ന എഡ്യൂക്കേഷൻ എഡ്യൂക്കേ എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു ചാനലാണ് മൂപ്പരുടെ. എന്തായാലും ഇപ്പൊ മൂപ്പര് ഈ മോദിക്കെതിരെയൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വെറുതെ പറയല്ല, തെളിവ് സഹിതമാണ് പറയുന്നത്. അപ്പോൾ നിരവധി കാര്യങ്ങൾ പറഞ്ഞു, ഏത് രൂപത്തിലാണ് ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾ മൂപ്പര് വീഡിയോയിൽ കൂടെ ഉണ്ടാക്കി പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി അതെങ്ങനെയാണ് ഇവന്മാർ പ്രവർത്തിപ്പിക്കുന്നത്, ബി ജെ പിക്കാർ പ്രവർത്തിപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ കൃത്യമായിട്ട് അതിൻ്റെ തെളിവ് സഹിതമാണ് കാണിച്ചിരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇന്ത്യത്തെ ഹിന്ദുക്കളെ എങ്ങനെയാണ് പറ്റിക്കേണ്ടത് എന്ന് ബി ജെ പിക്കാർ പ്രത്യേകം ഗവേഷണം നടത്തുന്നുണ്ട്. അതിലെ നാല് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് കാണിച്ചിരുന്നല്ലോ. ആ രൂപത്തിലാണ് ഹിന്ദുത്വം അപകടത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഇനി മോദിക്ക് മാത്രമേ സഹായി സാധിക്കുള്ളൂ എന്ന രൂപത്തിൽ പറഞ്ഞതിന് ശേഷം പിന്നെ ഹിന്ദുക്കളുടെ വോട്ട് തട്ടാൻ, അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ പിന്നെ പിന്തുണയോട് കൂടിയിട്ട് പല രൂപത്തിലുള്ള വേണ്ടാത്ത കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്യാനുള്ള പല പദ്ധതികൾ ഒരുക്കുന്ന അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഇപ്പോ അതിന്റെ അവസാന ഘട്ടം അവസാന ഘട്ടം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ വീഡിയോയിൽ പറയുന്നത് മറ്റൊരു സംഗതിയാണ്. ഇതൊന്നുമല്ല, ഇതൊക്കെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാല് മോദി സർക്കാരിനെതിരെ തന്നെയാണ് മൂപ്പര് കൂരമ്പുകൾ വിട്ടിട്ടുള്ളത്, അത് ധ്രുവ് റാഠി. അപ്പോ അതിൽ പറയുന്നത് ഭക്ഷ്യസുരക്ഷയെ കുറിച്ചാണ്. നമുക്കറിയാം, ലോകത്ത് തന്നെ ഏറ്റവും ഭക്ഷ്യസുരക്ഷ ഇല്ലാത്തൊരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഇന്ത്യ ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മോദി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇന്ത്യനെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ് ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ. അപ്പൊ അതിനെക്കുറിച്ച് ആദ്യം ധ്രുവ് റാഠി തന്നെ രണ്ട് വാക്ക് പറയണത് കേട്ടു നോക്കാം നമുക്ക്.
कुछ ही दिन पहले की खबर है दोस्तों, लेकिन बहुत शॉकिंग है। सिंगापुर और हांगकांग ने कुछ इंडियन मसालों को अपने देश में बैन कर दिया। एमडीएच और एवरेस्ट के चार मसाले जिन्हें हम लोग अपने रोजमर्रा की जिंदगी में घरों में इस्तेमाल कर रहे हैं, उनमें भारी मात्रा पाई गई इथाइलिन ऑक्साइड की। ये एक पेस्टिसाइड है और ग्रेड वन कार्सिनोजेन है, यानी कि इससे कैंसर होने का खतरा बहुत ज्यादा है। ये बहुत शर्म की बात है क्योंकि हमारा देश दुनिया में सबसे ज्यादा मसाले प्रोड्यूस और एक्सपोर्ट करता है, और इस खबर के बावजूद हमारी सरकार ने देश की जनता को कोई चेतावनी नहीं दी। हमारे प्रधानमंत्री हिंदू मुसलमान के नाम पर वहां लोगों को भड़काने में बिजी है। यही नहीं, हमारी अथॉरिटीज ने पूरा बीस दिन का समय मांगा है अपनी खुद की जांच करने के लिए। मतलब वहां ईडी का डंडा दिखाकर चंदा इकट्ठा करने की बात हो तो पांच दिन के अंदर अंदर हो जाता है, लेकिन यहाँ करोड़ों लोगों की हेल्थ की बात है तो इन्हें बीस दिन चाहिए। अगर ये खबर सुनकर आपको घबराहट होती है तो इस खबर को भी देखो जरा। पिछले चार सालों में यूरोपियन यूनियन की फूड सेफ्टी अथॉरिटीज ने पांच सौ से ज्यादा अधिक इंडियन प्रोडक्ट्स को फ्लैग किया है। एग्जैक्टली पांच सौ पच्चीस प्रोडक्ट्स, और इनमें भी इथाइलिन ऑक्साइड पाया गया। वही सेम केमिकल्स ये nuts, seeds, herbs, spices, fruits, vegetables सब में पाया जा रहा है। हमारे देश की food standards authority F S S A I का काम है इन सब चीजों को जांचना, फूड की रेगुलेशन करना, ताकि ये खतरनाक केमिकल्स हमारे खाने में ना आए। क्या कर रहे हैं ये? और यहाँ सिर्फ खाने की बात नहीं है, मैंने फार्मा फाइल्स वाले वीडियो में बताया था, दवाइयों का भी यही हाल है। खराब दवाइयां हमारे बच्चों को दी जा रही हैं, ढंग से रेगुलेशन नहीं हो रही कंपनीज की, सिर्फ इसलिए क्योंकि वो चंदा डोनेट कर रही थी इलेक्टोरल बॉन्ड्स के जरिए। ये चंदा धंधा मॉडल देश के लिए कितना हानिकारक है, अब तो समझ जाओ।
ആ കണ്ടില്ലേ, ഇതാണ് സംഭവം. അതായത് ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, വളരെയധികം ഗൗരവപൂർണമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഒരുവിധം എല്ലാ ഭക്ഷ്യസാധനത്തിലും, പ്രത്യേകിച്ച് മസാല ഐറ്റം, മസാല ഐറ്റം നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ മസാല ഉൽപ്പാദിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും ഇന്ത്യ തന്നെയാണ്. ആ മസാലയാണെങ്കിലോ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് വളരെ ആകർഷകമായ ഡബ്ബകളിൽ നിരവധി കമ്പനികൾ, എം ഡി എച്ച് എന്നൊക്കെ പ- പല പല പേരിലറിയുന്ന പിന്നെ കമ്പനികൾ, പ്രശസ്തമായ കമ്പനികളുടെ വിശ്വാസ വിശ്വാസത്തെ വിശ്വാസ യോഗ്യതയോട് കൂടി പോയിട്ട് ആൾക്കാർ ഓടി ഓടി പോയി വാങ്ങുന്ന മസാലക്കൂട്ടുകളുണ്ടല്ലോ. ഈ മസാലക്കൂട്ടിലാണ് ഏറ്റവും അധികം ഈ കെമിക്കൽസ്, വളരെയധികം മാരകമായ ക്യാൻസർ ഉണ്ടാക്കുന്ന മാരകമായ കെമിക്കൽസ് ആണ് അതിലൊക്കെ അടങ്ങിയിട്ടുള്ളത്. അതിൽ ഏറ്റവും മാരകമായിട്ടുള്ള ഒരു കെമിക്കലാണ് എത്തിനോൾ ഓക്സൈഡ്. ആ ഒരു സംഗതി സുലഭമായിട്ട് എല്ലാ മസാലയിലും മാത്രമല്ല, ഇന്ത്യയിൽ ഉണ്ടാവുന്ന ഉണ്ടാക്കുന്ന ഒരുവിധം ഭക്ഷ്യസാധനത്തിലൊക്കെ അരി മുതൽ ഏ, ഇനി ബ- ബ- എല്ലതും ഇതിൽ പറയുന്നത് ഈ പിന്നെ സീഡ്, നട്ട്, ഈ മറ്റേ ഇതൊക്കെ ഇല്ലേ, ആൽമണ്ട് പോലത്തെ സാധനം, കാഷ് കാഷ്യൂ നട്ട് പോലത്തെ സാധനങ്ങളൊക്കെ, ആ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിലൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനെ റെഗുലേറ്റ് ചെയ്യാനും ഇതിനെ തടയാനും മുമ്പ് സിസ്റ്റം ഉണ്ടായിരുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്തൊക്കെ ആ, പിന്നെ കമ്പനികൾക്ക് ഭയമായിരുന്നു ഇങ്ങനെ ഇത്രക്കധികം കെമിക്കൽസ് ഈ ഇതിൽ കൂട്ടാൻ, അന്ന് ഭയമായിരുന്നു. പക്ഷെ ഈ മോദിയുടെ ഈ ഒരു ചന്താ ധന്ത എന്ന് പറഞ്ഞു കേട്ടില്ലേ, ചന്താ ധന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പിന്നെ ഇലക്ടോറൽ ബോണ്ടിലേക്ക് ആര് പൈസ കൊടുത്താലും അവർക്ക് പിന്നെ എന്ത് തോന്നിവാസം ചെയ്യാം ഇന്ത്യയിൽ എന്നുള്ള രീതിയാണ്. അത് ചന്ത എന്ന് പറഞ്ഞ സംഭാവന, ധന്ത എന്ന് പറഞ്ഞ കച്ചവടം. ആ രൂപത്തിലുള്ള ഒരു ഇക്വേഷനാണ് ഇപ്പോൾ ഈ മോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്, മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാരണം തന്നെ നിരവധി കമ്പനികൾ ഈ രൂപത്തില് ഇരുന്നൂറ് കോടി മുന്നൂറ് കോടിയൊക്കെ ഈ പിന്നെ മോദിക്ക് കൊടുക്കുക ഇലക്ടറൽ ബോണ്ടിൽ കൂടെ, ബസ് പിന്നെ നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം. പക്ഷേ ഇങ്ങനത്തെ ഈ കെമിക്കൽസ് കാരണം ഉണ്ടാവുന്ന അപകടം എന്താന്ന് വെച്ചാൽ ഇന്ത്യൻ ജനങ്ങൾ രോഗ രോഗാതുരരാവും, മാരകമായ ക്യാൻസർ രോഗങ്ങൾ, പിന്നെ മരണം ഉറപ്പാണ്. ആ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ മോദി സർക്കാരിന്റെ കുറച്ച് കോടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ജനങ്ങളുടെ മുഴുവൻ ഇങ്ങനെ ജനങ്ങളുടെ ജീവിതം പണയം വെച്ചിട്ടുള്ളത് എന്ന അർത്ഥത്തിലാണ് ഈ ധ്രുവ് റാഠി ഇത് കൃത്യമായി പറയുന്നത്. അത് മാത്രമല്ല, ഇത് ഈ വാർത്ത പുറത്തു വരാൻ കാരണം എന്താ അറിയോ? ഇതിപ്പോ നമ്മൾക്കിങ്ങനെ പരിശോധിച്ചാൽ പെട്ടെന്ന് കിട്ടൂല. പക്ഷെ ഈ ഒരു വാർത്ത പുറത്തു വരാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോ അതിന് ഈ ധ്രുവ് റാഠി തന്നെ പറയുന്നത്, അതായത് ഒരു മിനിറ്റ് ഇതൊന്ന് എടുക്കട്ടെ. ആ ഓക്കെ ആ ധ്രുവ് റാഠി തന്നെ പറയുന്നത് യൂറോപ്യൻ യൂണിയൻ, യൂറോപ്പിലത്തെ ഒരുപാട് രാജ്യങ്ങൾ, അതേപോലെ തന്നെ ഹോങ്കോങ്, കൊറിയ, അങ്ങനത്തെ കുറെ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ സാധനം കയറ്റുമതി ചെയ്യാൻ വേണ്ടിയിട്ട് പോവല്ലോ. ആ സമയത്ത് അവിടെ അവരാണ് പിടിക്കുന്നത്, ഇന്ത്യയിലത്തെ അതോറിറ്റി അല്ല പിടിക്കുന്നത്. ഇന്ത്യയിലത്തെ അതോറിറ്റി പിടിക്കൂലല്ലോ, കാരണം കോടികൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ തോന്നിവാസം പോലെ എന്തും ഭക്ഷണത്തിൽ ചേർക്കാലോ. ഇത് യൂറോപ്പിൽ നിന്നും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്നൊക്കെയാണ് പിടിക്കുന്നു പിടിക്കുന്നത്. അപ്പൊ അതിൽ ഈ വാർത്തയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, പിന്നെ യൂറോപ്യൻ യൂണിയൻ ക്യാൻസർ ഉൽപ്പാദിപ്പിക്കുന്ന, ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരുപാട് കെമിക്കൽസ് ആണ് ഇന്ത്യൻ ഭക്ഷ്യ ഭക്ഷ്യസാധനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഭക്ഷ്യസാധനത്തില് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഭക്ഷ്യസാധനങ്ങളാണ് കയറി പോകുന്നത് ഇന്ത്യയിൽ നിന്ന് പല പല രാജ്യത്തേക്ക്. ഗൾഫിലേക്ക് ഗൾഫിൽ കളി നടക്കൂല കേട്ടോ, ഗൾഫിൽ അടുപ്പിക്കുക പോലും ഇല്ല അങ്ങനത്തെ സാധനങ്ങളൊന്നും. അതുകൊണ്ടാണ് ഗൾഫിൽ പിടിക്കാത്തത്. ഗൾഫിൽ പിന്നെ ഈ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ ക്ലിയർ ആക്കണം, ഇന്ത്യയിൽ നിന്ന് സാധനം പുറപ്പെടുമ്പോൾ തന്നെ ക്ലിയർ ആക്കണം, യാതൊരു കുഴപ്പമില്ലാന്ന് സർട്ടിഫൈ ചെയ്ത് തെളിയിച്ച് അതിനെ ഇത് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്കൊന്നും ഈ വക ഡ്രാമ കളിക്കാൻ പറ്റില്ല. പിന്നെ പോകുന്നതാണ് ഈ പറഞ്ഞ സൗത്ത് ഏഷ്യയിലേക്കും പിന്നെ യൂറോപ്പിലേക്കും. അപ്പൊ അവിടെ പിടിച്ചത് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഭക്ഷ്യസാധനങ്ങളാണ് പിടിച്ചത്. അത് എപ്പോ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കേസാണത്. ഇപ്പൊ പിന്നെ അധികമായി, കാരണം ഇപ്പൊ പിന്നെ പൈസ ഒരുപാട് വാങ്ങിയ കാരണം ഇപ്പൊ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കണക്കാണ് ഇപ്പൊ ഇത്. അപ്പൊ ഇത്ര അധികം സാധനം പിടിച്ചു. പിന്നെ കുറച്ചിങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കണക്കൊക്കെ പറയുന്നുണ്ട്. അതില് ഇവിടെ പറയുന്നത് പിന്നെ ഈ നട്ട്സ്, ഈ പിന്നെ കാഷ്യൂ നട്ട് പോലത്തെ ബദാം പോലത്തെ സാധനങ്ങൾ, അത് അതില് ഏതാണ്ട് മുന്നൂറ്റി പതിമൂന്ന് തരം നട്ട്സിലാണ് ഇങ്ങനത്തെ വിഷപദാർത്ഥം കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ മസാല ഐറ്റം മസാല ഐറ്റം അറുപത് മസാല ഐറ്റത്തിലാണ് ഈ വിഷം ഈ ഈ മറ്റേ വിഷം കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ ഭക്ഷ്യസാധനങ്ങൾ, ഡയറ്റ് ഡയറ്റിക് ഫുഡ്, അതായത് ഈ സാധാരണ തടി കുറയാനൊക്കെ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാവുമല്ലോ, അതിൽ നാൽപ്പത്തിയെട്ട് പ്രോഡക്റ്റിലാണ് ഈ വിഷം കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള സാധാരണ ഭക്ഷണങ്ങളുണ്ടല്ലോ, ഈ ഫലങ്ങളൊക്കെ, അത് മുപ്പത്തിനാലിനത്തിലാണ് ഇങ്ങനത്തെ ഈ വിഷം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ആ കെമിക്കലിന്റെ പേര് പറയുന്നത് എഥലൈൻ ഓക്സൈഡ് എന്നാണ് പറയുന്നത്. എഥലൈൻ ഓക്സൈഡ് സത്യത്തിൽ ഒരു പെസ്റ്റിസൈഡാണ്. ഈ പെസ്റ്റിസൈഡ് അങ്ങനെ തോന്നിയ പോലെ ഭക്ഷണത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് അടിക്കാനൊന്നും പാടില്ല. അത് ഡയറക്റ്റ് ആയിട്ട് അടിച്ചിട്ട്, കാരണം കുറെ കാലം നീണ്ടു കേടുവരില്ലല്ലോ, അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷെ അത് കഴുകിയാലും പോവില്ല. പ്രത്യേകിച്ച് മസാല ഐറ്റങ്ങളൊക്കെ ആണെങ്കിൽ പൊടിയായില്ലേ, പൊടി ഇപ്പൊ അരലിരുന്ന് കഴുകുമോ? കഴുകാൻ പറ്റൂലല്ലോ, പൊടി ഫുൾ പൊടിയല്ലേ. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ നേരെ കറിയിലിട്ട് ഉണ്ടാക്കി പിന്നെ ഭക്ഷണം പാചകം ചെയ്യലാണ്. ആ പാ ആ പാചകം ചെയ്യുന്നത് എന്താണ്? ഈ പറഞ്ഞ കെമിക്കലാണ്. അതിന്റെ പേര് നിങ്ങൾക്ക് ഓർത്ത് വെക്കാം, എഥലൈൻ ഓക്സൈഡ് എന്നാണ്. അത് ക്യാൻസർ കോസിങ് കെമിക്കലാണ്, മനസ്സിലായില്ലേ? അത് ഹോങ്കോങ്ങിൽ നിന്ന് വരെ പിടിച്ചിട്ടുണ്ട്. Hong Kong, Singapore, Hong Kong Singapore അല്ല, സൗത്ത് ഏഷ്യയിലത്തെ രാജ്യങ്ങളാണ്. ഹോങ്കോങ് സിംഗപ്പൂരിൽ മൊത്തം ഇത് ബാൻ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിലെ സാധനങ്ങൾ ഇത് വരണ്ടെന്നാ പറയുന്നത്. യൂറോപ്പിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യത്തിലും നേരത്തെ തന്നെ അങ്ങനെയായി. പക്ഷെ ഈ എല്ലാവരും ചോദിക്കുന്നത് ഇതൊക്കെ ആദ്യം തന്നെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പോ മോദി തുടങ്ങിയതൊന്നല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ യാഥാർത്ഥ്യങ്ങളെല്ലാം മോദി തുടങ്ങിയത് തന്നെയാണ്, മോദി തുടങ്ങിയതാണ്. കാരണം ഇത് മുമ്പ് ഇങ്ങനത്തെ ഇത്രയും ഗുരുതരമല്ലായിരുന്നു പ്രശ്നങ്ങൾ. ഈ മറ്റേ മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്തൊന്നും ഇത്രക്കധികം രാജ്യങ്ങളിലൊന്നും ഈ സാധനം പിടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മോദിയുടെ അനു പിന്നെ മേൽനോട്ടത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ ധ്രുവ് റാഠി ഇതിനെ കുറിച്ച് സംസാരിക്കുന്നത്. പിന്നെ പിന്നെ അതേപോലെ തന്നെ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ധ്രുവ് റാഠി ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഈ ധ്രുവ് റാഠി ഇപ്പൊ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷത്തില് ഇന്ത്യയിലത്തെ ഒരു ഏജൻസിയും ചെയ്യാത്ത കാര്യമാണ് അരമണിക്കൂർ കൊണ്ട് ധ്രുവ് റാഠി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം തന്നെ ഇപ്പോ ധ്രുവ് റാഠിനെ വലിയൊരു ശത്രുവായിട്ടാണ് ഇപ്പോ ഈ മോദിയും കൂട്ടരും കാണുന്നത്. ധ്രുവ് റാഠി ഇപ്പൊ ഇന്ത്യയിലാണ് ഉള്ളത്. എന്ത് ധൈര്യത്തിലാണ് മൂപ്പര് ഇന്ത്യയിലേക്ക് വന്നതെന്ന് എനിക്കറിയില്ല. ഏത് നിമിഷം പിടിച്ച് ജയിലിലിട്ടവനെ കാലാകാലം അവിടെ കിടക്കേണ്ടി വരും. എന്തായാലും ഇപ്പൊ ഇപ്പൊ ഇന്ത്യയിലാണുള്ളത്, ഇന്ത്യയിലാണ് നടന്നിട്ട് മൂപ്പര് ഈ സംഗതികളൊക്കെ പറയുന്നതൊക്കെ. അപ്പൊ അതിനും വേണം വേറെ ധൈര്യം. മൂപ്പര് ജർമ്മനിയിലാണ് താമസം. ജർമ്മനി മൂപ്പരുടെ വൈഫ് ജർമ്മനിക്കാരിയാണ്. അപ്പൊ ജർമ്മനിയിൽ പൗരത്വം കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ കാരണം മൂപ്പര് പിന്നെ ഇന്ത്യയിലേക്ക് ഇടക്കിടക്ക് വരണാണ്. പിന്നെ ഇന്ത്യയിലത്തെ കുറെ ഇന്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കണതാണ്. അപ്പൊ പൗരത്വം കിട്ടിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും ഇന്ത്യയിൽ ഈ രൂപത്തിൽ ഇത്രയും വലിയ കാബാലികരുടെ ഇടയിലേക്ക് വന്നിട്ട് ഇങ്ങനത്തെ വീടുണ്ടാക്കിയിട്ട് അങ്ങോട്ട് നടക്കുമ്പോൾ അതിന് ധൈര്യം വേണമല്ലോ. അപ്പൊ അങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും അറസ്റ്റും ചെയ്തിട്ടില്ല.
പിന്നെ മറ്റുള്ള സംഗതികൾ പറയുന്നത് എന്താ വെച്ചാല് ധ്രുവ് റാഠി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അത് ഫുള്ളായിട്ട് ഇവിടെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഈ വിഷപദാർത്ഥം തന്നെ വലിയൊരു ഇഷ്യൂ അല്ലേ. പിന്നെ അതോടൊപ്പം തന്നെ മറ്റുള്ള സംഗതികൾ പറഞ്ഞെന്താ വെച്ചാല് ഈ ഏകാധിപത്യത്തിന്റെ കൂടെ തന്നെ ഈ ജാതീയത അയിത്തം അതിമാരകമായ രീതിയിൽ ഇന്ത്യയിൽ വളരുന്നുണ്ട് എന്നും ഈ ഇതേ ധ്രുവ് റാഠി പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എനിക്കൊരാളൊരു ഉദാഹരണം അയച്ചു തന്നിരിക്കണം. ഉദാഹരണം പറഞ്ഞാല് അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്. അതായത് ഈ മോദി ഇന്ത്യയുടെ രാഷ്ട്രപതിനെ ഒരുപാട് സ്ഥലത്തേക്കൊന്നും ക്ഷണിക്കൂലല്ലോ. ഈ പാർലമെന്റിലെ ഉദ്ഘാടനം, അമ്പലത്തിന്റെ ഉദ്ഘാടനം. കാരണം എന്താണ്, അത് ആദിവാസി സ്ത്രീയാണ്. അപ്പൊ ആ അവിടെ തന്നെ നമുക്ക് കാണാം ഏത് രൂപത്തിലാണ് ഈ പിന്നെ പഴയ കാലത്തെ ആ ക്രൂരമായ നടപടികൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരാള് ഇട്ട ഒരു പിന്നെ വീഡിയോ ആണ്. ആ വീഡിയോ എന്താന്ന് വെച്ചാല് രാഹുൽ ഗാന്ധിനെ കുറിച്ചിട്ടാണ്. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ തലമ തലപ്പാവ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണികൾ വരികയാണ്. ഏഹ് അപ്പൊ ഈ അണികൾ വരുന്ന സമയത്ത് മോദി ആണെങ്കിൽ പിന്നെ ആദ്യം തല കാണിച്ചു കൊടുക്കും. എന്റെ തലമ വെച്ചോളൂ, ബാക്കി ആരും തല വെക്കാൻ പാടില്ല എന്നത് കാണിച്ചു കൊടുക്കും. എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ഈ ദ്രൗപദി മുർമു ഒക്കെ അടുത്തുണ്ടെങ്കിൽ ആട്ടി ഓടിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ തലമ തലപ്പാവ് വെക്കാൻ വേണ്ടി വരുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുടെ അടുത്തിരിക്കുന്നത് പിന്നെ മല്ലികാർജുൻ ഖർഗെയാണ്. ഈ ഈ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റാണ്. ഈ മല്ലികാർജുൻ ഖർഗെ നമുക്കറിയാം ഒരു ദളിതനാണ്. പക്ഷെ രാഹുൽ ഗാന്ധി പറയുന്നത് എന്റെ തലമല്ല, മുപ്പര തലമ ആദ്യം വെക്ക് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ രംഗം ഇപ്പോ ഒരു വൈറലായിട്ടുള്ള മോഡലിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കാരണം ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി തന്നെ ജാതീയതയിൽ ഊന്നിയ ഒരു പാർട്ടിയാണെന്ന് അത് അതിന് തെളിയും ചെയ്യും. കാണിച്ചു തരാം ആ രംഗം നമുക്കത് കാണാം. ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഇതിലേ ഇതില് മ്യൂസിക് ഉണ്ട്. അപ്പം മ്യൂസിക് കട്ട് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ കോപ്പിറൈറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞു വരും. ഇതാ ഇവിടെ രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ തലമ തൊപ്പ് മറ്റേ തലപ്പാവ് വെക്കാൻ വരുമ്പോ ഖർഗയുടെ തലമ വെക്കുന്ന് പറയുന്നത്. അങ്ങനെ ഖർഗയുടെ തലമേൽ മേലെയാണ് ഈ തൊപ്പി വെപ്പിക്കുന്നത്, ഈ ഒരു തലപ്പാവ് വെപ്പിക്കുന്നത് കണ്ടല്ലേ. അപ്പൊ അവിടെ ഒരു റെസ്പെക്ട് ഉണ്ട്. നമുക്കറിയാം. ഒരു അതിന് ശേഷമാണ് പിന്നെ രാഹുൽ ഗാന്ധിയുടെ തലമ തലപ്പാവ് വെക്കാൻ സമ്മതിക്കുന്നത്. നമുക്കറിയാം രാഹുൽ ഗാന്ധി ഒരു സവർണനാണ്. അങ്ങനെ ഒരു വർണ്ണം നോക്കുകയാണെങ്കിൽ സവർണൻ തന്നെയാണ്. പക്ഷെ മൂപ്പര് ആൾക്കാർ വരുമ്പോ ആദ്യം ആ ഖർഗയുടെ തലമ വെക്കുന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ആ വ്യത്യാസം കാണിച്ചതാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളും പിന്നെ ധ്രുവ് റാഠി പല സ്ഥലത്തും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ സംഗതികളിൽ പെട്ടതാണ് ഇപ്പൊ ഈ പറയുന്ന ഭക്ഷ്യവിഷബാധയും കാര്യങ്ങളൊക്കെ. നമുക്കറിയാം ഈ ഇപ്പൊ ഈ നമ്മളിപ്പോ ഈ ഭക്ഷണത്തിൽ ഇങ്ങനെ വിഷം കണ്ടെത്തി എന്നല്ലേ പറഞ്ഞുള്ളൂ.
സത്യത്തില് ഈ ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്ന സാധനം ഇല്ല. അതേപോലെ തന്നെ ഈ ചികിത്സാപരമായിട്ടുള്ള ഒരു കാര്യവും ഇന്ത്യയിൽ വളരെ മോശമാണല്ലോ. വളരെ കുറച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ നല്ല സൗകര്യമുള്ളൂ, ബാക്കിയെല്ലാ സ്ഥലത്തും ജനങ്ങൾക്ക് കയറി ചെല്ലാൻ പോലും പറ്റൂല. അങ്ങനത്തെ അവസ്ഥയാണ് ഒരുവിധം എല്ലാ മെഡിക്കൽ കോളേജിലുള്ളത്. അപ്പൊ ആരോഗ്യ മേഖല വളരെയധികം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ വാചകം അടിക്കുക, വിശ്വഗുരു വിശ്വഗുരു പറഞ്ഞിങ്ങനെ നടക്കാന്നല്ലാതെ പ്രത്യേകിച്ച് ഈ ആരോഗ്യ മേഖലയിൽ എടുത്തു പറയാൻ യാതൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, പിന്നെ അതിനേക്കാൾ വലിയൊരു ഗുരുതരമായ സംഗതി ഉണ്ടല്ലോ. അപ്പൊ ഈ സംഗതി തന്നെ മരുന്നുണ്ടല്ലോ, മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് ഇന്ത്യയിൽ നിന്ന്. അപ്പൊ ഈ കയറ്റുമതി ചെയ്യുന്നതും അല്ലാത്തതുമായ മരുന്നുകൾ അവരും ഇപ്പോൾ ഈ ഇലക്ടോറൽ ബോണ്ട് കൊടുത്തതിന് ശേഷം തോന്നിയ പോലത്തെ മരുന്നുകളാണ് ഉണ്ടാക്കുന്നത്. അതിലും ഈ പറഞ്ഞ എത്തനോൾ ഓക്സൈഡൊക്കെ കൂടി കൂട്ടിയിട്ട് മരുന്ന് ഉണ്ടാക്കിയതിന് ശേഷം ആഫ്രിക്കയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ നിരവധി കുട്ടികളാണ് ചുമക്കുള്ള മരുന്നൊക്കെ കയറ്റുമതി ചെയ്തിട്ട് മരണപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പൊ അങ്ങനെ ലോകവ്യാപകമായിട്ട് ഇന്ത്യയുടെ പ്രൊഡക്റ്റ് എന്ന് കേട്ടാൽ തന്നെ ഇപ്പൊ ആൾക്കാർ പേടിച്ച് വിറക്കുകയാണ്. എന്ത് വിശ്വസിച്ചിട്ടാ കുടിക്കുക, എന്ത് വിശ്വസിച്ചിട്ടാ കുട്ടികൾക്ക് കൂടി കൊടുക്കുക, കൊടുത്തതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കുട്ടി മരിക്കും ചെയ്യും. അങ്ങനത്തെ ഒക്കെ ഭയങ്കര പ്രശ്നങ്ങൾ. അപ്പൊ ഇന്തോനേഷ്യയിൽക്കടക്കം ഈ സാധനം വന്നിരുന്നു, ഇന്ത്യയിൽ നിന്നുള്ള ചുമക്കുള്ള മരുന്ന് വന്നിരുന്നു. കുറച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര അപകടം ഉണ്ടായി. അതിനുശേഷം രാജ്യത്തിന്റെ രാഷ്ട്രപതി ഇടപെടേണ്ടി വന്ന് ഈ മരുന്ന് കൊടുക്കാൻ പാടില്ല, അടുത്ത ഒരു നോട്ടീസ് വരുന്നത് വരെ ഇന്ത്യയിലത്തെ ഒരു മരുന്ന് ഇവിടെ കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് പിന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത്രക്കും ഗുരുതരമായ ഗുരുതരമായിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞത് വലിയ പിന്നെ എന്താ പറയാ, ലോകരാഷ്ട്രത്തിന്റെ ട്രില്യൺ ഡോളറാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുക, വിശ്വഗുരു ആണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുക. പക്ഷെ ഇന്ത്യയിലത്തെ ഒരു സാധനം മരുന്ന് തന്നെ എല്ലാവർക്കും പേടിയാണ് തൊടാന്. മരുന്ന് ചിലപ്പം അവസാനം ജീവൻ തന്നെ ഇല്ലാതാവും. അങ്ങനെ ഭയപ്പെട്ട ഒരു വഴിക്ക് നിൽക്കുമ്പോഴാണ് ഈ ഭാഗത്തു കൂടെ ഇങ്ങനെ മസാല മസാല പൊടികളിൽ വരെ വിഷപദാർത്ഥമാണ്. പിന്നെ എന്ത് എന്താ എന്ത് എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? എന്ത് വിശ്വസിച്ചിട്ടാണ് ഇന്ത്യയുടെ സാധനമൊക്കെ ആൾക്കാർ ഉപയോഗിക്കുക? പ്രധാനമായിട്ട് ആ ഇന്ത്യയുടെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. ഇപ്പൊ യൂറോപ്പിലേക്ക് പോയാലും യൂറോപ്പിൽ ഉപയോഗിക്കുന്നത് യൂറോപ്പിലുള്ള ഇന്ത്യക്കാർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അവരുടെ അവിടെ അവിടെ അവർ കിടന്ന് ഓരോ അസുഖം പിടിച്ച് ചാവും. ഇന്ത്യയിൽ അങ്ങനെ പ്രശ്നങ്ങളാണ്. പക്ഷെ എന്താണ് സർക്കാരിന്, അതായത് മോദി സർക്കാരിന് ഇതൊന്നും പ്രശ്നമല്ല. മോദി സർക്കാരിന് ആകെയുള്ള പ്രശ്നം ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം, മുസ്ലിങ്ങൾ പ്രസവിക്കുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ പിന്നെ സ്ത്രീധനം അടിച്ചു മാറ്റുന്നു, ഹിന്ദുക്കളുടെ ഈ താലി താലിയൊക്കെ മോഷ്ടിച്ചിട്ട് കൊണ്ടുപോകുന്നു, കോൺഗ്രസ്സുകാർ അത് ചെയ്യുന്നു. ഇത് തന്നെയുള്ളൂ. വെറും ഈ നുണ പറച്ചിലും കാര്യങ്ങളും മാത്രമായിട്ട് മോദി അങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നതിന് മൂപ്പർക്ക് എലക്ഷൻ ജയിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. എലക്ഷൻ ജയിക്കുക, എലക്ഷൻ ജയിക്കുക, എലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് അവര്, വേറൊന്നുമില്ല. അതിനിപ്പോ എന്ന് ഏത് അറ്റം വരെ പോവുകയും ചെയ്യും. അതിന്റെ അറ്റത്ത് പോക്കാണ് നമ്മളിപ്പോ കണ്ടത്. ഈ പറയുന്ന വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, അത് എന്തും നടത്തും, അവർക്ക് അധികാരത്തിൽ ഇരുന്നാൽ മതി, അങ്ങനെ നടക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ യാതൊരു സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത് ഒരു വശത്തു കൂടെ നടക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു വാർത്ത വന്നത് എന്താ വെച്ചാല്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തരിച്ചു പറഞ്ഞിട്ട് കുറച്ച് വിദ്യാർത്ഥികൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് പോസ്റ്റിന്മേ പിന്നെ ഈ എന്താ പറയാ മാലൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഹ് കാരണം എന്താ വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെറുതെ ഒക്കെ ഒരു ജാ ഒരു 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 പൊറോട്ട് നാടകം, അതായത് മോദിനെ ജയിപ്പിക്കാനുള്ള ഒരു കുറച്ച് ടീം. പിന്നെ നിങ്ങളിപ്പോ ഈ വാർത്തകളൊക്കെ അറിയുന്നത് പല രൂപത്തിലാണല്ലോ, യൂട്യൂബായിട്ടും ഫേസ്ബുക്കായിട്ടും വാട്സപ്പായിട്ടൊക്കെയാണല്ലോ വാർത്തകൾ അറിയുന്നത്. അതിലൊരുവിധം എല്ലാ സ്ഥാനത്തിലും ഇപ്പൊ നിയന്ത്രണം വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് പറയാറുള്ളത്. യൂട്യൂബ് എൻ്റെ യു യൂട്യൂബിന്റെ റീച്ച് വരെ കുറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ. അപ്പൊ എല്ലാത്തിലും ഇപ്പൊ സർക്കാരിന്റെ ഒരു ഇടപെടൽ നടക്കണം. അത് ഓൾറെഡി ധ്രുവ് റാഠി പറഞ്ഞിട്ടുണ്ട്. അതായത് ഏത് രൂപത്തിലാണ് ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോകുന്നതെന്ന വീടുണ്ടല്ലോ, ആ വീടിൽ ഇതൊക്കെ പറയുന്നുണ്ട്. അതായത് എല്ലാ ഇനി ഒരു സംഗതിയും രഹസ്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഒക്കെ സർക്കാരിന് മുമ്പിൽ തുറന്ന് കാണിക്കേണ്ടി വരും. എന്തിന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ തുടങ്ങുകയാണെങ്കിൽ പോലും അത് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ആ രജിസ്റ്റർ ചെയ്യുന്നതോ ബി ജെ പി ഓഫീസിൽ പോയിട്ട് വേണം ഇതാ ഞാൻ ഇന്ന രീതിയിൽ തുടങ്ങുന്നെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ. ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവാണ്. എന്ന് മാത്രമല്ല ഇപ്പൊ വാട്സപ്പിനെ നേരെ കൊടുത്തിരിക്കുകയാണ്. വാട്സപ്പ് വാട്സപ്പ് എന്ന് പറഞ്ഞാൽ വാട്സപ്പിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അതിന്റെ ഈ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആണ്, എൻക്രിപ്റ്റഡ് ആണ് സംഗതികളൊക്കെ. എന്ന് വെച്ചാൽ ഞാനൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് എനിക്കേ അറിയുള്ളൂ, അതുപോലെ തന്നെ കിട്ടുന്ന നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ അതിൻ്റെ ഇടയിൽ ആർക്കും തന്നെ ഒരു മോഷ്ടിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ആ വാട്സപ്പിൽ വരെ കയറി പിടിച്ചിരിക്കുകയാണ് ഈ പറഞ്ഞ മോദി സർക്കാർ. ഭക്ഷ്യസുരക്ഷ ഇല്ല, ജനങ്ങളുടെ ജീവിതത്തിന് സുരക്ഷ ഒന്നും ഇല്ലെങ്കിലും ഈ വക കാര്യത്തിൽ ഭയങ്കര സുരക്ഷയാണ്. അങ്ങനെ ഇപ്പോ ആ വാർത്തയാണ് ഇപ്പോ നിങ്ങൾ ഈ കാണുന്നത്. അതാ ഈ വാർത്ത, ഇതിൽ പറയുന്നത് പിന്നെ പ്രൈവസിയിൽ നോ കോംപ്രമൈസ്, ചാറ്റുകളുടെ രഹസ്യ സ്വഭാവം ഒഴിവാക്കേണ്ടി വന്നാൽ ഇന്ത്യയിലെ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുമെന്ന് വാട്സപ്പ് അല്ലേ. വാട്സപ്പിനോട് പറഞ്ഞിരിക്കുന്നത് മോദി സർക്കാർ പറഞ്ഞ പറയണെന്നത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടാലും ഞങ്ങൾക്ക് വേണ്ട വിവരങ്ങൾ തരണം, ആരെന്ത് മെസ്സേജ് അയച്ചാലും അതൊക്കെ ഞങ്ങൾക്ക് തരണം എന്ന് പറയുമ്പോൾ അത് പ്രൈവസിയെ ബാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വാട്സപ്പിന്റെ സർവീസ് തന്നെ ഞങ്ങൾ നിർത്തുമെന്നാണ് വാട്സപ്പ് പറയുന്നത്. അത്രക്കും ആ രഹസ്യങ്ങൾ അങ്ങനെ എടുത്തു കൊടുക്കാനൊന്നും പറ്റൂല എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും ഈ മോദിയുടെ കരാളഹസ്തം കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സ്ഥലത്തൊഴികെ, ഒരു സ്ഥലത്തല്ല പല സ്ഥലവും ഉണ്ട്. അതിലത്തെ ഒരു സ്ഥലമാണ് ഇപ്പൊ ഈ ഈ വിഷയം നമ്മൾ തുടങ്ങിയത്, ഭക്ഷ്യവിഷബാധ. അതിൽ യാതൊരു നിയന്ത്രണവുമില്ല. അത് പൈസ കൊടുക്കുക, ഇഷ്ടമുള്ള തോന്നി ചെയ്യുക. അപ്പൊ ഈ പത്താഞ്ജലി പറഞ്ഞ മറ്റേ ഇതുണ്ടല്ലോ കപട സന്യാസി, എന്തൊക്കെ ഉൽപ്പന്നങ്ങള് കൊറോണയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കൊറോണക്കുള്ള മരുന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വെള്ളമൊക്കെ കുത്തി കലക്കി മൂത്രമൊക്കെ കുത്തി കലക്കിയിട്ട് ആൾക്കാരുടെ മേത്ത് കുത്തി വെച്ച ടീമാണ് പതാഞ്ജലി. പക്ഷെ എന്താണ്, മൂപ്പര് ബി ജെ പിയുടെ ആളായ കാരണം മൂപ്പർക്ക് കേസില്ല, ഒന്നുമില്ല, ആരും ചോദിക്കില്ല, എന്ത് തോന്നിയാസം ചെയ്യുക, കോടതി അടക്കം ചോദിക്കാൻ ധൈര്യമില്ല. അങ്ങനെ അയാൾ കോടീശ്വരൻ കോടികൾ കൊയ്തിട്ട് അങ്ങനെ ആൾക്കാരെ പറ്റിച്ച് അയാൾ ഒരു വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് അവസ്ഥ, മനസ്സിലായില്ലേ? അതായത് മോദി സർക്കാരിന് പൈസ കൊടുക്കുക, കോടികൾ കൊടുക്കുക, തോന്നി വാസം പോലെ ചെയ്യുക, ആര് ചത്താലുമുള്ള ജീവിച്ചാലുമുള്ള പണം കിട്ടിയാൽ മതി, അതാണ് ലക്ഷ്യം. അപ്പൊ അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഈ ധ്രുവ് റാഠിനെ പോലത്തെ ആൾക്കാർ ധൈര്യമായിട്ട് ഇപ്പോൾ അങ്ങനെ എടുക്കുന്നത്. അപ്പൊ ധ്രുവ് റാഠി ഈ ഒരു വിഷയം എടുത്ത എടുക്കാൻ കാരണം ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും. കാരണം ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെയുള്ള പിടിക്കുന്നത് European Union, Hong Kong, Singapore ഇങ്ങനത്തെ രാജ്യങ്ങളാണ് പിടിക്കുന്നത്. ഇന്ത്യയിൽ നിന്നൊന്നും പിടിക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോ ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് കൊമന്റുകൾ കൂടി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ ഒരാൾ പറയുന്നത് എന്താണ്? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഇന്ത്യയിൽ നിന്നും ആണ് അവിടേക്ക് എത്തുന്നത്. അതാണ് ലോകവ്യാപകമായിട്ട് ഇന്ത്യയുടെ ഭക്ഷണം പോകുന്നുണ്ട്, മനസ്സിലായില്ല? അത് ഫുള്ള് ഈ രൂപത്തിലാണ്. അത് കാരണം ഒരു അകൽച്ച പാലിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇതൊക്കെ ഇംഗ്ലീഷിലാണ്, മലയാളത്തിൽ എഴുത്, മലയാളത്തിൽ എഴുത്. പിന്നെ ഇവിടെ ഇവ ഇവന്മാർ മനുഷ്യന്മാരാണോ അതോ മൃഗങ്ങളോ? മനുഷ്യരുടെ രൂപവും മൃഗങ്ങൾ മൃഗങ്ങളെക്കാൾ മോശം പ്രവൃത്തിയും എന്ന് പറയാണ്. അത് സത്യമാണ്. എന്തിനിപ്പോ എന്തിനിപ്പോ ഞാൻ ഇതൊക്കെ പറഞ്ഞല്ലോ. ഇന്നിപ്പോ ഒരു വീഡിയോ ട്വിറ്ററിൽ കണ്ട്, എന്താണോ എന്താ സംഭവം അറിയോ? മുന്ദ്ര പോർട്ടില് നിരവധി ട്രക്കില് പശു ലൈവ് സ്റ്റോക്ക് എങ്ങോട്ടാ പോകുന്നത്? മുസ്ലിം രാജ്യങ്ങളിലേക്ക്. ഏഹ് ഒരു വന്നിട്ട് ഈ ലൈവ് മറ്റേ പശുക്കളെ കടത്തുന്നതിനും കോടികൾ വാങ്ങിയിരിക്കുകയാണ് ഇതേ മോദി സർക്കാർ. വലിയ സനാതന ധർമ്മം, ഞങ്ങളുടെ മാതാവാണ് പശു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മുസ്ലിങ്ങളെ കൊന്ന അതേ പശുക്കളെ കയറ്റുമതി ചെയ്യുന്നതും അവർ തന്നെ. മുന്ദ്ര പോർട്ടിൽ നിന്ന് പോവാണ്. മുന്ദ്ര പോർട്ടിൽ നിന്ന് ഒന്നും രണ്ടും ട്രക്കല്ല, നിരവധി ട്രക്കാണ് ഈ പശുക്കളെ കയറ്റുമതി ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. പക്ഷെ ജനങ്ങളോട് പറയാ നമ്മളുടെ മാതാവിനെ കൊന്നവനെ വെറുതെ വിടരുതെന്ന് പറയാ, അതേ മാതാവിനെ അവർ തന്നെ മുസ്ലിം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുക. അങ്ങനത്തെ ഒരു വീഡിയോ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതാ അതാ അതുകൊണ്ടാണ് ഈ ആൾക്കാർ പറയുന്നത് ഇവന്മാര് മനുഷ്യന്മാരാണോ രാക്ഷസന്മാരാണോ എന്നൊക്കെ പറയാനുള്ള കാരണം തന്നെ അതാണ്. പിന്നെ ഇവിടെ എന്താണ് വേറൊരാൾ പറയുന്നത്? വി വി പാറ്റ് സ്ലിപ്പ് സംഘികൾ പൊട്ടിച്ചെടുത്ത വീഡിയോ ലീക്കായി, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യൂ. അത് പഴയ വീഡിയോ ആണ്, ദയവ് ചെയ്ത് അത് ഷെയർ ചെയ്യാതിരിക്കുക. അത് അഞ്ച് വർഷം മുമ്പത്തെ വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ എനിക്കിങ്ങനെ എനിക്ക് തലവേദന എടുത്തു തുടങ്ങിയത്. അത് ഇപ്പോഴത്തെ വീഡിയോ അല്ല. ഇപ്പൊന്നും ഇപ്പൊക്കെ വളരെ സൂക്ഷിച്ചിട്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇപ്പൊ ആ രൂപത്തിലൊന്നും തട്ടിപ്പ് നടത്തുന്നില്ല. ഇതാ രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ വീഡിയോ ആണിത്. അതുകൊണ്ട് അത് ദയവ് ചെയ്ത് ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ ഗൾഫിലേക്ക് പുറപ്പെടുമ്പോൾ തന്നെ എന്താണ് ഒരു ഇംഗ്ലീഷ് ആരാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ആരോട് പറയാൻ. പിന്നെ വേറെ ദീ ദീപ് പറഞ്ഞിട്ടൊരാൾ പറയാം, നീതിമാനായ ഒരു ഭരണാധികാരിക്കായി ഇന്ത്യ മഹാരാജ്യം ഇന്ത്യൻ ജനങ്ങളും കാത്തിരിക്കുന്നു. ജൂൺ നാല് ആ ദിവസമാണ്. ഒരു രക്ഷയില്ല. നിങ്ങളെന്താ വിചാരിച്ച് സുഖമായിട്ട് ഇത്രയും ഈസി ആയിട്ട് ഭരണം ഇങ്ങനെ എടുത്തു കൊടുക്കുന്നോ രാഹുൽ ഗാന്ധിക്ക്? ഒരിക്കലും കൊടുക്കൂല. അത് അമിത്ഷാ ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതികള്. അമിത്ഷാ ഒരു കസാല വലിച്ചിട്ടിട്ട് അവിടെ ഇരിക്കും ആ ജൂൺ നാലാം തീയതി. ആഹാ, അങ്ങനെ ജയിച്ചാലോ ഇതൊക്കെ നമുക്ക് മറിക്ക്, മൃഗീയമായ ഭൂരിപക്ഷം നമുക്ക് ഉണ്ടാക്കുന്ന പറയാ മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്മാരോട്. അവരൊക്കെ ഒറ്റ ടീമല്ലേ, ഒക്കെ ഒരൊറ്റ ആൾക്കാരാണല്ലോ. അതൊന്നും അങ്ങനെ എളുപ്പത്തിലൊന്നും ഒരു ഭരണമാറ്റം വരാൻ പോകുന്നില്ല. പിന്നെ വേറൊരാൾ പറയുന്നത് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം ദുരുപയോഗം ദുരുപയോഗം ചെയ്യുന്നു, അത്രയുള്ളൂ കാര്യങ്ങൾ. ആ അതാണ് ഈ ഭക്ഷണത്തിന്റെ റെഗുലേഷനൊക്കെ ശക്തമായിട്ട് തന്നെ മൻമോഹൻ സിംഗിന്റെ കാലത്തുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കാറ്റിൽ പറത്തി പണ കുറച്ച് പണത്തിന് വേണ്ടിയിട്ട്. അതാണ് ഈ ചന്ത ചന്തേക്കിലിയ ധന്ത എന്ന് പറഞ്ഞല്ലോ ധ്രുവ് റാഠി, അതാണ് ആ സംഭവം. പണത്തിന് വേണ്ടിയിട്ട് എല്ലാതും കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ധ്രുവ് റാഠി ഇനിയിപ്പോ ഈ ഒരു വിഷയം, ഇനിയിപ്പോ എന്തൊക്കെ വിഷയമാണ് കൊണ്ടുവരാൻ പോകുന്നത്, നടന്നടിക്കുകയാണ് മോദി സർക്കാരിനെ പിന്നാലെ നടന്ന് തല്ലാണ് ഈ ധ്രുവ് റാഠി. ധ്രുവ് റാഠിയുടെ ഓരോരോ വീഡിയോ ഇപ്പൊ കോടികൾ മറ്റേ കോടിക്കണക്കിന് ആൾക്കാരാണ് കാണുന്നത്. സത്യം പറഞ്ഞ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയാണ് എല്ലാത്തരം നുണപ്രചരണം നടത്തുന്നതെങ്കിൽ ഇപ്പൊ ധ്രുവ് റാഠി പറയുന്നത് അതേ വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ ഇന്ത്യയിലത്തെ ജനങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ എന്നാണ് പറയുന്നത്. അതായത് ഈ വാട്സപ്പ് വാട്സപ്പിൽ മുപ്പത്തിനാല് ലക്ഷം ഗ്രൂപ്പൊക്കെയാണ് ഈ B J P I T cell ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതിനെതിരായിട്ട് കോടിക്കണക്കിന് ആൾക്കാർ ഇങ്ങനത്തെ വീഡിയോകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ധ്രുവ് റാഠി പറയുന്നത്. അപ്പോ അത് കാരണം അങ്ങനെ അങ്ങനെ മൂപ്പർ പറയുന്നത് നൂറ് കോടി ആൾക്കാർ, മൂപ്പർ പറയുന്നത് പത്ത് കോടി ആൾക്കാർ പത്ത് പേർക്ക് ഷെയർ ചെയ്താൽ തന്നെ നൂറ് കോടിയായല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ അത് ഈസി ആയിട്ട് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ധ്രുവ് റാഠി പറയുന്നത്. എന്ന് വെച്ചാൽ നുണക്കെതിരെ അതേ വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് സത്യം പറയാം, മനസ്സിലായില്ലേ? ആ രൂപത്തിൽ അതിനാണ് ഇപ്പോ ഈ ധ്രുവ് റാഠി ഇങ്ങനത്തെ വീഡിയോ ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്.
ലോകത്ത് ഇതുപോലുള്ള ഹിന്ദു വിഡ്ഢികളില്ല എന്ന് പറഞ്ഞാൽ ആ ഹിന്ദുക്കളാണ് ഇവർ പറ്റിക്കുന്നത്. മോദിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ ഈ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെ നിങ്ങൾ അപകടത്തിലാന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. കഴിഞ്ഞ കാലഘട്ടം ഒരു ഭയങ്കര സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു, ആർഷഭാരത സംസ്കാരം, അത് വിശ്വസിച്ചു. പക്ഷെ ആ ആർഷഭാരത സംസ്കാരം സംസ്കാരം നശിപ്പിച്ചത് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ചു. നിങ്ങളെല്ലാവരും അപകടത്തിലാണ്, നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് മാത്രമേ കഴിയുന്നു മോദി പറഞ്ഞാൽ അത് വിശ്വസിച്ചു. അപ്പോൾ അതാണ് ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ടാണ് ഇവര് ഈ വക എല്ലാ സർക്കസും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരാൾ പറയുന്നത് ജനങ്ങൾ മുന്നിലും പ്രതിപക്ഷ നേതാക്കൾ പിന്നിലും അണിനിരന്ന് സംഘി സർക്കാരിനെ വലിച്ചു താഴെ ഇറക്കുക. അങ്ങനെ വലിച്ചു താഴെ ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാ സ്ഥലത്തും ഒരു പിടി കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുള്ളത് എല്ലാ മേഖലയും. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ എത്ര അടുത്തിരിക്കുമ്പോ ആരാണ് ഈ കെജ്രിവാളിനെ പോലത്തെ ആൾക്കാരനൊക്കെ ജയിലിലിടുക? ആ ജയിലിലിടണ ഇടാനുള്ള ധൈര്യം വരുന്നത് എവിടെ നിന്നാണ്? കാരണം ആ പെട്ടി ഞങ്ങളുടെയാണ്, തെരഞ്ഞെടുപ്പ് പെട്ടിയിൽ ഓൾറെഡി ഞങ്ങൾ വിജയിക്കും എന്നുള്ള ആ ധൈര്യം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സ്വപ്നം പോലും കാണാൻ ധൈര്യപ്പെടുവോ അങ്ങനെ സിറ്റിംഗ് മുഖ്യമന്ത്രിനെ കൂടി ജയിലിടാൻ? അപ്പൊ ഇതൊക്കെ ഫുൾ സെറ്റാണ്. ഒരു ജൂൺ നാലും ഇല്ല, ജൂൺ അഞ്ചും ഇല്ല. എന്താ സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മോദി ജയിച്ചെന്ന ഒരൊറ്റ പ്രഖ്യാപനമായിരിക്കും, എല്ലാവരും വീട്ടിൽ പോയിക്കോളെന്ന് പറയും, ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതാണ് ഇനി നമുക്ക് കാത്തിരിക്കാം ഈ ധ്രുവ് റാഠി ഇനി അടുത്ത എന്ത് വിഷയമായിട്ടാണ് വരുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം മുമ്പ് കൊണ്ടുവരുന്ന വിഷയങ്ങളൊക്കെ വളരെയധികം സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. അതിൽ പെട്ടതാണ് ഈ ഭക്ഷ്യസുരക്ഷ. എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കാം. അപ്പോൾ അതുവരേക്ക് വിട പറയണം. പിന്നെ മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം പറയുന്നത് തന്നെയാണ്, എൻ്റെ ഈ ചാനൽ എൻ്റെ മാത്രമല്ല, നിങ്ങൾക്ക് പരിശോധിക്കാം, ഒരുപാട് യൂട്യൂബർമാർ ആരൊക്കെയാണ് ബി ജെ പിക്കെതിരെയൊക്കെ വീഡിയോകൾ ഉണ്ടാക്കുന്നത്, അവരെല്ലാവരും റീച്ച് വളരെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റീച്ച് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അത് ഇനി ഈ യൂട്യൂബിനെ നോക്കിയിരുന്നാൽ നടക്കൂല, നിങ്ങളുടെ ഷെയറിങ് പോലെ ഇരിക്കും. അപ്പൊ നിങ്ങളുടെ ശക്തമായ ഷെയറിങ് നടത്തിക്കൊണ്ടിരിക്കുക, എങ്കിൽ ഇങ്ങനെ വിഷയങ്ങൾ നമുക്ക് ഒരുപാട് ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കാനും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.